Thrissur Pooram അടുത്തെത്തി കഴിഞ്ഞു. ഏപ്രിൽ മുപ്പതിന് കൊടിയേറ്റവും അതുപോലെ തന്നെ മെയ് ആറിന് പൂരവുമാണ്. പക്ഷേ പ്രതിസന്ധി ഇപ്പോഴും അയയുന്നില്ല. വെടിക്കെട്ടാണ് പുതിയ പ്രതിസന്ധിക്ക് വഴിവെച്ചിരിക്കുന്നത്. വെടിക്കെട്ടിനുള്ള അനുമതി ലഭിക്കുക എന്ന നിരവധി നിയമ കടമ്പകൾ കടക്കേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ ആവശ്യമാണ്. പക്ഷേ ഇതെങ്ങനെ സാധ്യമാകുമെന്ന ആശങ്കയിലാണ് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളുള്ളത്. ഇപ്പോൾ പാറമേക്കാവിൻ്റെ സെക്രട്ടറി രാജേഷ് തന്നെ നമ്മോടൊപ്പം ചേരുന്നു. എന്താ ഇപ്പം നിലവിലത്തെ സ്ഥിതി?
ഇതിന് ഒക്ടോബറിൽ ഒരു അമെൻമെൻറ്റ് കേരള സെൻട്രൽ ഗവൺമെൻറ് ഇറക്കുകയുണ്ടായി. അതനുസരിച്ച് മാഗസിനിൽ നിന്നുള്ള ഫയർ ലൈനിലേക്കുള്ള ഡിസ്റ്റൻസ് ഇരുന്നൂറ് മീറ്ററാക്കി. അത് നാൽപ്പത്തഞ്ച് മീറ്ററായിരുന്നു. പേരൻ്റ് ആക്ടിലും അങ്ങനെ തന്നെ പറഞ്ഞിരുന്നത്, നാൽപ്പത്തഞ്ച് മീറ്ററാണ് മാഗസിൻ ടു ഡ്വെല്ലിംഗ് ഹൗസ്. അപ്പോൾ അതേ റൂൾ തന്നെ ഇവിടെ അപ്ലിക്കബിൾ ആണെങ്കിൽ നാൽപ്പത്തഞ്ച് മീറ്ററിൽ നിൽക്കേണ്ടതാണ്. പക്ഷെ നമുക്ക് എന്താണെന്നറിയില്ല, ആ നാൽപ്പത്തഞ്ച് മീറ്ററിനെ നീട്ടി ഇരുന്നൂറ് മീറ്ററാക്കി. അന്ന് തന്നെ നമ്മളത് കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. എങ്കിലും ഇതുവരെ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല.
ഇപ്പോൾ പെട്രോളിയം മന്ത്രി ഇവിടെ തൃശ്ശൂരിലെ എം പി ആണ്, കേന്ദ്രമന്ത്രിയാണ് സുരേഷ് ഗോപി. അദ്ദേഹവുമായിട്ട് നിങ്ങൾ ഇടപെട്ട് സംസാരിച്ചു, എന്താ വിഷയം?
അദ്ദേഹമായിട്ട് സംസാരിച്ചു. അദ്ദേഹ അദ്ദേഹത്തിൻ്റെ ഒപ്പം തന്നെ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ പീയൂഷ് ഗോയൽ ഗോയലായിട്ട് ഞങ്ങൾ നേരിട്ട് കാണുകയും പെസോൻ്റെ അധികാരികളായിട്ട് സംസാരിക്കുകയും ചെയ്തു. എങ്കിലും ഇതുവരെ യാതൊരു വിവരവും അവിടെ നിന്നും കിട്ടിയിട്ടില്ല.
ഇനിയിപ്പോൾ ദിവസം അടുത്ത് വരികയാണ്, ഇപ്പോൾ ഏകദേശം ഒരു മാസം മാത്രമേ ഉള്ളൂ. ഇനി ഇതിന് വേണ്ടത്ര അനുമതി ലഭിച്ചില്ലെങ്കിൽ ഇത് മറ്റൊരു രീതിയിൽ പ്രതിസന്ധിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും ഇത് ഓരോ ദിവസം കഴിയുമ്പോഴും പ്രതിസന്ധി കൂടിക്കൂടിയാണ് വരുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, വേല എന്ന് പറഞ്ഞ ജാനുവരിയിൽ നടന്ന ഉത്സവത്തിന് വെടിക്കെട്ടിന് വേണ്ടി ഇതേ നിയമം നിലനിൽക്കുമ്പോൾ ഞങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കും. മാഗസിൻ കാര്യമായിട്ട് ഇടുകയാണെങ്കിൽ ഈ ദൂരെ നിശ്ചയിച്ചിട്ടുള്ളത് ബാധകമാക്കരുത് എന്നുള്ള വാദമെടുത്തപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി അതിനെ അംഗീകരിക്കുകയും അതിനനുസരിച്ച് ഞങ്ങൾ ജില്ലാ ഭരണകൂടത്തിന് ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്തു. ഞങ്ങൾ ഫയർ ചെയ്യുമ്പോൾ ഒന്നും തന്നെ മാഗസിനിൽ വെക്കില്ല എന്ന്. ഒരു നിലയ്ക്കും കേന്ദ്രത്തിൽ നിന്നൊരു അനുകൂല നിലപാടുണ്ടായില്ലെങ്കിൽ ഒരു അവസാന കൈ എന്നുള്ള നിലയ്ക്ക് ഇത് പരി പ്രയോഗിക്കാനാണ് ഉദ്ദേശം.
ഏതാ
ഈ മാഗസിൻ കാലിയാക്കി വെച്ചിട്ട് അഫിഡവിറ്റ് ഫയൽ ചെയ്തിട്ട് ചെയ്യാനായിട്ട്
അതായത് നിയമപരമായിട്ട് നീങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്,
നിയമപരമായിട്ട്.
അല്ലാതെ ഇനിയിപ്പോൾ ഈ ദിവസങ്ങൾ ഇനി ഒരുക്കങ്ങൾ പൂർത്തിയാകണം, മറ്റെല്ലാ കാര്യങ്ങളും ഇല്ലേ? അതിൽ വലിയൊരു
തീർച്ചയായിട്ടും ഇത് വലിയൊരു ആശങ്കയാണ്. എന്തുകൊണ്ടെന്നാൽ ഒന്ന് കഴിഞ്ഞാൽ ഒന്ന്, ഒന്ന് കഴിഞ്ഞാൽ ഒന്ന്. എന്നാൽ ഇത്തവണ ഭാഗ്യത്തിൽ എന്തുണ്ടായിച്ചാൽ ഏതാണ്ട് മൂന്നാല് ദിവസം മുമ്പ് കേരള അസംബ്ലി തന്നെ പല കാര്യങ്ങളും ചർച്ച ചെയ്ത് ഒക്കെ പരിഹരിക്കപ്പെട്ടിരിക്കുകയാണ്, ആനയെഴുന്നള്ളിപ്പിൻ്റെ സമയത്തുള്ള ആശങ്കകളും മറ്റതൊക്കെ. അപ്പോൾ അതൊക്കെ മാറിയെങ്കിലും ഇത് ഇന്നും നിലനിൽക്കും
കഴിഞ്ഞ കാല കഴിഞ്ഞ വർഷങ്ങളുണ്ടായ പ്രതിസന്ധികൾ പരിഹരിച്ചു. പക്ഷേ വെടിക്കെട്ട് എന്ന വിഷയം ഇപ്പോഴും നിലനിൽക്കുകയാണ്.
നിലനിൽക്കണം.
ഒരു കാര്യം വ്യക്തമാണ്, വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിന് ഉടനടി പരിഹാരമുണ്ടായില്ലെങ്കിൽ പൂരം വീണ്ടും പ്രതിസന്ധിയിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ സർക്കാരും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വലിയ ഇടപെടലാണ് ആവശ്യം. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടലാണ് ആവശ്യമെന്ന കാര്യത്തിലാണ് പ്രധാനമായും ദേവസ്വങ്ങൾ വ്യക്തമാക്കുന്നത്. Reporter Jaison, reporter Thrissur.